അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി പോരേണ്ട ചെറിയൊരു സൂറത്താണ്. ചെറിയൊരു സൂറത്ത് എന്ന് പറഞ്ഞ് അതിൻ്റെ ഫലം മനസ്സിലാക്കിയാൽ അത് വലിയൊരു മുതൽക്കൂട്ടാണ് നമ്മുടെ ജീവിതത്തിൽ. സൂറത്തുൽ ഖുർആനിലെ 3 ആയത്ത് ഉൾപ്പെടെയുള്ളതായ ഈ സൂറത്തിനക്ക് മഹത്വങ്ങൾ ഏറെയാണ്. നാം ജീവിതത്തിൽ അത് പതിവാക്കുകയാണെങ്കിൽ വലിയ നേട്ടങ്ങൾ ദുനിയാവിലത്തെയും ആഖിറത്തിലെയും നമുക്ക് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതാണ് ആ സൂറത്ത്? സൂറത്ത് കൗസറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ എന്ന മഹത്തായ സൂറത്തിനെ ആരെങ്കിലും പതിവാക്കിയാൽ, എത്രത്തോളം ഒരു ദിവസം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നാം ചൊല്ലിയാൽ, നാം ജീവിക്കുന്ന കാലം എത്രത്തോളം ഓരോ ദിനവും നമുക്കിങ്ങനെ ബറക്കത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. 5 കാര്യങ്ങളിലാണ് നമുക്ക് ബറക്കത്തുണ്ടാവുക. ഒന്നാമത്തെ കാര്യം, നല്ല ഒരു ഓർമ്മശക്തി എപ്പോഴും നമുക്കുണ്ടാകും. പല കാര്യങ്ങളും നാം ജീവിതത്തിൽ മറന്നു പോകുന്നൊരവസ്ഥ നമ്മളെ അനുഭവപ്പെടാറുണ്ട്. നമുക്ക് അത് അനുഭവം ഉണ്ടാവാറുണ്ട്. പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഓർമ്മശക്തിയില്ലാതെ മറന്നു പോകുന്നൊരവസ്ഥ നമ്മളെ പ്രയാസപ്പെടുത്തുന്നു, നിരുത്സാഹപ്പെടുത്തുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ നാം ഈ സൂറത്ത് പതിവാക്കിയാൽ ഓർമ്മശക്തി വർദ്ധിക്കാൻ അത് കാരണമാകും. നമ്മുടെ മക്കളിലെ ഓർമ്മ ശക്തിയൊക്കെ വർദ്ധിക്കാൻ സൂറത്തുൽ കൗസർ വലിയ പരിഹാരമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. രണ്ടാമത്തേത്, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുമെന്നാണ്. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കും. ഒരുപാട് പ്രയാസങ്ങൾ പല ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കാൻ നാം ഈമാൻ കൈവിടാതെ നമ്മുടെ ഈമാനിലായി മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ ഒരു ശത്രുവിൻ്റെയും ഒരു ലൗമത്ത ലാഹിം, ഒരു ആക്ഷേപകൻ്റെ ആക്ഷേപത്തെയും ഈ സൂറത്ത് പതിവാക്കുന്നവനെ ഏൽക്കുകയില്ല എന്നാണ്. മൂന്നാമത്തേത്, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ ഈ സൂറത്ത് കാരണമാണ്. നാലാമത്തേത്, നാം ജീവിക്കുന്ന കാലം എത്രത്തോളം ഈ സൂറത്ത് ദിനംപ്രതി പതിവാക്കുന്ന ആളാണെങ്കിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഉണർത്തുന്നു. അതുപോലെ തന്നെ അഞ്ചാമത്തേത്, നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ വിവാഹ തടസ്സങ്ങളും മറ്റും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൽ നിന്ന് മോചനം ലഭിക്കാൻ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്തുൽ കൗസറിനെ ദിനം പ്രതി പതിവാക്കിയാൽ വിവാഹങ്ങളൊക്കെ നടക്കേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് നടക്കാൻ അത് സാധിക്കും, അത് എളുപ്പമാക്കി തരും. അങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ കൗസർ. എല്ലാവർക്കും സിമ്പിളായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. ജീവിതത്തിലുടനീളം അത് നിത്യമാക്കി കൊണ്ടുപോയാൽ അറിയാതെ നമ്മുടെ ജീവിതവും മാറിക്കൊണ്ടിരിക്കും. നാം ഉദ്ദേശിച്ച കാര്യങ്ങളിലൊക്കെ അള്ളാഹു സംതൃപ്തിയും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറാവുക. അള്ളാഹു എല്ലാവർക്കും സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം തന്നനുഗ്രഹിക്കട്ടെ. ആദ്യമായി കൊണ്ടാണ് എൻ്റെ ഈ ചാനൽ, ഇതിലുള്ള അറിവുകൾ നിങ്ങൾ കേൾക്കുന്നവരാണ് എങ്കിൽ ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ സന്ദേശങ്ങളൊക്കെ എത്തിക്കുക. കമൻറ്റ് ബോക്സിൽ നല്ല നല്ല കമൻറ്റുകളൊക്കെ അയച്ചുകൊണ്ട് നിങ്ങളിതിന് റെസ്പോണ്ട് ചെയ്യുക, പ്രതികരണം രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് അവസരോചിതമായി നിങ്ങൾക്കൊക്കെ മറുപടി ഞാൻ തരുന്നതാണ്. അള്ളാഹു നമുക്കൊക്കെ ദീനിൻ്റെ വാഹകരാകാൻ, ഇൽമു നുകർന്ന് സത്യത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും സുഗമമായ സുന്ദരമായ ജീവിതം അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.